ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾക്ക് എങ്ങനെയാണ് ലൈവിലേക്ക് പോകേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. ലൈവിൽ ഏതൊക്കെ കാര്യങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്തു വെക്കണം എന്നതിനെ കുറിച്ചിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ലൈവിനെ കൊണ്ട് നമ്മൾക്ക് എന്തൊക്കെ ഉപകാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലൈവിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ ഫോളോവേഴ്സുമായിട്ട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും. നമ്മൾ ഇടയ്ക്കിടെ ലൈവിൽ പോകുമ്പോൾ ഈ ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾക്ക് ഒരു ഇമ്പ്രഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്, നല്ലൊരു സപ്പോർട്ടും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒറിജിനൽ ക്രിയേറ്റർമാരായിരിക്കുമല്ലോ ഈ ലൈവിൽ ഒക്കെ പോയിട്ട് അവരുടെ ഫോളോവേഴ്സായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. ആ ഒരു നിലക്ക് ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു രീതിയിലൊരു സപ്പോർട്ടിങ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അത് മുഖാന്തരം പേജ് പെട്ടെന്ന് ഗ്രോ ആവുകയും ചെയ്യും. അത് പ്രകാരം നിങ്ങൾക്ക് ടൂൾസൊക്കെ പെട്ടെന്ന് എനേബിളായി ലഭിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടെ നിങ്ങളോട് പറയുന്നത്, ഇടയ്ക്കിടെ ലൈവിൽ പോകാനും നിങ്ങൾ ശ്രമിക്കണം. കൂടുതലൊന്നും പോകേണ്ട ആവശ്യമില്ല, എപ്പോഴും ഡെയിലി പോകണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു വീക്കിലി ഒരു ദിവസമെങ്കിലും നിങ്ങൾ പോകണം. ഒരു 4-5 മിനിറ്റോ അല്ലെങ്കിൽ കൂടിയാൽ 10 മിനിറ്റ് അത്ര മതി, കൂടുതലൊന്നും ആവണ്ട. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ യൂട്യൂബിൽ ഒരു ലൈവിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു സ്റ്റോറി ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കോമഡി ഫണ്ണി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുക്കിംഗ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ഉള്ള വീഡിയോസ് ഷെയർ ചെയ്യുക. പിന്നെ വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ചെയ്ത് ചോദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിൽ ആരും വന്നില്ലെങ്കിലും നിങ്ങളൊരു സ്റ്റോറി ഒന്ന് പറഞ്ഞിട്ട് ഇന്ന് ഫിനിഷ് ആക്കി കഴിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ എന്തായാലും ലൈവിൽ പോകാൻ ശ്രമിക്കുക ഇടയ്ക്കിടെ. ഓക്കെ, അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടും. അപ്പോൾ എങ്ങനെയാണ് ലൈവിലേക്ക് പോകേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. ലൈവിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് പോകുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം എങ്ങനെയാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ ഈ പ്രൊഫൈലിൻ്റെ ഈ ഭാഗത്ത് തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ കാണാൻ പറ്റും, ലൈവ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. അതുകൂടാതെ തന്നെ നമുക്ക് വേറെ സ്ഥലത്ത് കാണാൻ പറ്റില്ല. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കുന്നതായിരിക്കും. കണ്ട, ഇവിടെയും കാണാൻ സാധിക്കും. ഇതിൽ കൂടി നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും നമുക്ക് ഇവിടെ കൂടിയിട്ട് ഇതിൽ കൂടിയിട്ട് നമുക്ക് ലൈവിലേക്ക് പോവാം. ലൈവ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആദ്യം തന്നെ ചെയ്യേണ്ട സെറ്റിങ്സ്, ഇത് പബ്ലിക് തന്നെയാണോ എന്ന് നോക്കാം. ഈ ഭാഗത്ത് പബ്ലിക് തന്നെയാണോ എന്ന് നമ്മൾ മസ്റ്റായിട്ട് നോക്കണം. പബ്ലിക് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തതിനെ കൊണ്ട് കാര്യമില്ല. ഓക്കെ, പിന്നെ ഇതൊന്നും അതിൻ്റെ അടുത്ത് വരുന്ന ഈ ഓപ്ഷനാണ് ഫ്ലാഷ് ഓഫ് എന്നുള്ളൊരു ഓപ്ഷൻ. ഇത് ഫ്ലാഷ് ഓണിൽ വെക്കുമ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റ്നെസ് ഉണ്ടാകും. അത് ഓഫാക്കി വെക്കുമ്പോൾ ബ്രൈറ്റ്നെസ് കുറച്ച് കുറയും, അത്ര തന്നെയാണ്. പിന്നെ ഇത് മ്യൂട്ട് എന്നുള്ള മൈക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ മൈക്കിൻ്റെ സെറ്റിങ്സിലാണ് ഉള്ളത്. അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒഴിവായി കാണും. ഓക്കെ, പിന്നെ അടുത്തൊരു ഓപ്ഷൻ കാണുന്നത് റൊട്ടേറ്റ്. ഈ റൊട്ടേറ്റ് എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറ എന്നുള്ളത്. ഈ റൊട്ടേറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ക്യാമറ ആയിട്ട് വരും. ഓക്കെ, പിന്നെ അടുത്തൊരു ഓപ്ഷൻ നോക്കുമ്പോഴത്തേക്ക് സ്റ്റിക്കർ. ഇതിലെന്തെങ്കിലും നമ്മൾക്ക് ഈ ഫ്രണ്ടിൽ സ്റ്റിക്കർ വെച്ച് കൊടുക്കണമെങ്കിൽ സ്റ്റിക്കർ വെച്ച് കൊടുക്കുക. ഇതിലേതെങ്കിലും സ്റ്റിക്കർ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിക്കർ വെച്ച് കൊടുക്കുക. ഓക്കെ, പിന്നെ അടുത്തൊരു ഓപ്ഷൻ എന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഹാൻഡ്സ് ഓഫ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാക്ക് നമ്മളെ ഈ കാറ്റിൻ്റെയും അങ്ങനെയുള്ള സൗണ്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓഫാക്കി പിന്നെ അത് വേണ്ട, അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഓൺ ആക്കിയിട്ട് വെച്ച് കൊടുക്കണം. ഇനി അടുത്തത് വരുന്ന ഇവിടെ ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനാണ്. അവിടെ ടെക്സ്റ്റ് എന്തെങ്കിലും നമുക്ക് ഇതിലെന്തെങ്കിലും ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇവിടെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വരുന്ന ഓപ്ഷനാണ് share to story. Share to story, അതായത് നമ്മൾ സ്റ്റോറിയിലേക്ക് ഡയറക്റ്റ് ഷെയർ ചെയ്യാൻ പറ്റും. അത് നല്ലൊരു ഓപ്ഷനാണ്. അത് ഓണിൽ തന്നെ കിടക്കട്ടെ. നമുക്കിവിടെ ഓണിൽ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്കത് ഓൺ ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്റ്റോറി ഓപ്ഷൻ അത് ഓണിൽ തന്നെയാണുള്ളത്. പിന്നെ അതിൻ്റെ താഴെ ചാനൽ, നിങ്ങൾ അത് എല്ലാവരും ചെയ്തിട്ടുണ്ടാവില്ല. ഞാനിപ്പോൾ എൻ്റെ പ്രൊഫൈലിൻ്റെ ഭാഗമായിട്ട് ചാനലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിലേക്കും പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓൺ ആക്കിയിട്ട് വെക്കണം. ഇത് ഓൺ ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനലിലേക്കും ഈ നമ്മുടെ ലൈവ് പോകുന്നതായിരിക്കും. അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് ആക്കിയിട്ട് വെക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. ഇതിവിടെ നമുക്ക് മോണിറ്റൈസേഷനായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ സ്റ്റാർസ് എനേബിൾ എന്നുള്ള ഓപ്ഷനിൽ അത് ടിക്ക് വന്നിട്ട് തന്നെയുള്ളത്. ആരെങ്കിലും നമുക്ക് ഗിഫ്റ്റ് എന്തെങ്കിലും അയക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റാർസ് അതവിടെ എനേബിൾ ആയിട്ട് തന്നെയാണുള്ളത്. പിന്നെ അതിന് ശേഷം വരുന്ന ഓപ്ഷനാണ് ആഡ് പ്രൊഡക്റ്റ് ലിങ്ക്. ഞാനന്ന് പ്രൊഡക്റ്റ് എങ്ങനെയാണ് ഷെയർ ചെയ്യേണ്ടത്, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യേണ്ടത്, അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായി. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി എങ്ങനെയാണ് പ്രൊഡക്റ്റ് ലിങ്ക് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആ പ്രൊഡക്റ്റ് ലിങ്ക് അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ ലിങ്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ പ്രൊഡക്റ്റ് ഈ നിങ്ങളുടെ ലൈവിൽ ഫ്രണ്ടിൽ തന്നെ കാണുന്നതായിരിക്കും. ഓക്കെ, ചിലപ്പോൾ അത് നിങ്ങൾ ആ പ്രൊഡക്റ്റ് ലിങ്ക് ചെയ്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടാവും. നിങ്ങളെ ഫോളോവേഴ്സിനോട് സംസാരിച്ചിട്ട് ചിലപ്പോൾ അതിൽ കൂടി അവർ പർച്ചേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് ഇവിടെ പ്ലസ് നമുക്ക് ആരെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിനെ ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ലൈവിൻ്റെ കൂടെ തന്നെ ഇൻവൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇൻവൈറ്റ് ഇവിടെ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ ലൈവിൽ ഓൺലൈനിലാണെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ ലൈവിലേക്ക് വന്നു കഴിഞ്ഞാൽ പകുതി ഭാഗം അവരുണ്ടാവും, പകുതി ഭാഗം നമ്മളുണ്ടാവും. രണ്ടുപേരും കൂടിയിട്ട് നമ്മുടെ ഫോളോവേഴ്സിനോട് സംസാരിക്കുന്നത്, ചാറ്റ് ചെയ്യുന്നത്. ശേഷം വരുന്ന ഓപ്ഷനാണ് ഇവിടെ പിന്നെ ഇത് പോൾ ഓപ്ഷന്. അതായത് നമ്മളൊരു ക്വസ്റ്റ്യൻസ് കൊടുക്കുക, ക്വസ്റ്റ്യൻസ് കൊടുത്തതിന് ശേഷം ഇവിടെ ആൻസർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആൻസർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെ ഫോളോവേഴ്സ് അതിനനുസരിച്ചിട്ട് ക്വസ്റ്റ്യൻ, പിന്നെ നമ്മൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ട് ഇതിൽ പിന്നെ ഉത്തരം ഏതാണ്, യെസ് ആണെങ്കിൽ യെസ്, നോ ആണെങ്കിൽ നോ, അതവിടെ അവരുടെ സൗകര്യം പോലെ ഇട്ട് കൊടുക്കും. അതാണ് അതുമായിട്ട് ഉദ്ദേശിക്കുന്നത്. Question answer. Okay, നമുക്ക് ഇതിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കണമെങ്കിൽ ചോദിക്കുക. അത് ഇവിടെ ഓൺ ആക്കി കഴിഞ്ഞാൽ അതുമായിട്ട് നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ലാസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് add to your post, നമ്മളെ ഡിസ്ക്രിപ്ഷന് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡിസ്ക്രിപ്ഷൻ കൊടുക്കാനുണ്ടെങ്കിൽ ഇതാ നമുക്കിവിടെ ടൈപ്പ് ചെയ്തിട്ട് അതിൽ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇത് ഒരു ഫീലിംഗ്, നമുക്ക് എന്തെങ്കിലും ഇത് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു മൂഡാണോ അല്ലെങ്കിൽ സാഡ് ആയിട്ടുള്ള മൂഡാണോ, അത് നമുക്കിവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കത് ഇവിടെ ഫീൽ, ഇപ്പോൾ ഹാപ്പി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഹാപ്പി എന്നുള്ള പിന്നെ ആ ഫീലിങ്ങിൽ അത് നമ്മുടെ ലൈവ് അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇത് നമുക്ക് ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിനെ ടാഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ട്സിനെ ഇതിൽ കൂടി നമുക്ക് ടാഗ് ചെയ്യാൻ പറ്റുമായിരിക്കും, ടാഗ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിപ്പം അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നുള്ളൂ, ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ബാക്ക് അടിക്കുക. അപ്പം അതിന് ശേഷം വരുന്നത്, ഓക്കെ, അതിന് ശേഷം വരുന്നത് നമുക്കിവിടെ ലൊക്കേഷൻ കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ഇവിടെ ലൊക്കേഷൻ കൊടുക്കുമ്പോൾ ഇതാ നമുക്ക് ഏത് ലൊക്കേഷനാണ് ഇപ്പോൾ നിലവിൽ എവിടെയാണുള്ളത് ആ ലൊക്കേഷൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം വരുന്നത് ഏൺ മണി. അത് നമുക്ക് നേരത്തെ കണ്ട ആ ഓപ്ഷൻ അവിടെ ഉള്ളത് പോലെ തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്, കണ്ട അതേ സാധനം തന്നെയാണ്. പിന്നെ നമുക്ക് വരുന്നത് ബ്രിങ് സം ഓഫ് ഫ്രണ്ട്സ്. അത് നേരത്തെ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഡ് ഫ്രണ്ട് ഇല്ല, അത് സംഭവം തന്നെയാണ് അത് ഇത്. ഓക്കെ, പിന്നെ allow viewers to share clip, നമ്മുടെ ക്ലിപ്പ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനാണിത്. നമുക്കിതിവിടെ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് ഓണാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഈ ലൈവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇനി അത് ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലൈവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ അവർക്ക് സാധിക്കത്തില്ല. അതാണ് അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. പിന്നെ ഇത് പോൾ നമ്മൾ അവിടെ കണ്ട പോലെ, ഫസ്റ്റ് കണ്ട പോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻസർ അത് അവിടെ കണ്ട പോലെ തന്നെയാണ്. ഇവിടെ ഏൺ സ്റ്റാർസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഓൾറെഡി അത് അവിടെ ഓണിൽ തന്നെയാണെന്നുള്ളത് വന്നാൽ ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത് രണ്ടാമത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഓൺ ആക്കിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ എനേബിൾ എയർ ഗിഫ്റ്റും അതിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്, അത് ഇവിടെ ഓൺ ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റാർസ് ഒക്കെ എനേബിൾ ആയിട്ടുണ്ടെങ്കിൽ അതിവിടെ ഓൺ ആക്കിയിട്ട് കൊടുക്കണം ലൈവിൽ പോകുന്നതിന് മുമ്പായിട്ട്. ഓക്കെ, അപ്പോൾ മറ്റുള്ളവർക്ക് നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു തരാനുള്ള സാധിക്കും. പിന്നെ അതിനുശേഷം വരുന്ന ഫ്യൂച്ചർ ലിങ്ക്, നമ്മൾ ഏതെങ്കിലും ലിങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ വെബ്സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നെ ലൈവിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ ലിങ്ക് നമ്മളിവിടെ ഇതിൽ മെൻഷൻ ചെയ്തിട്ട് കൊടുക്കുക. ആ ലിങ്ക് ത്രൂ ആയിട്ട് അവർക്ക് ഡയറക്റ്റ് ആ നമ്മുടെ വെബ്സൈറ്റിലൊക്കെ കാര്യങ്ങളിലൊക്കെ പോയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം വരുന്ന അലോ മെസ്സേജ്, നമ്മൾ ഈ പിന്നെ ലൈവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മെസ്സേജ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പം അത് നമുക്ക് ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക, ഓഫ് ആക്കണമെങ്കിൽ അത് ഓഫിൽ തന്നെയാണുള്ളത്. ഓക്കെ, പിന്നെ ഷെയർ ടു ചാനൽ, ഇത് ഓൾറെഡി നമ്മൾ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോട്ടിഫൈ സബ്സ്ക്രൈബേഴ്സ് ഓൺ മെസ്സഞ്ചർ, അതായത് ഓണിൽ തന്നെയാണുള്ളത്. മെസ്സഞ്ചർ സബ്സ്ക്രൈബേഴ്സിന് മെസ്സഞ്ചർ മുഖാന്തരം നമ്മുടെ ഈ ഇതിൻ്റെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ പോകുന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ അഡ്വാൻസ് സെറ്റിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അലോ വ്യൂവേഴ്സ് ടു റിവൈൻഡ്, അതായത് വ്യൂവേഴ്സിന് നമുക്ക് റിവൈൻഡ് വീണ്ടും റിപ്പീറ്റ് കാണാനുള്ള ഓപ്ഷനാണ്. അത് ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കി കൊടുക്കുക, ഓഫ് ആക്കണമെങ്കിൽ ഓഫ് ആക്കിയിട്ട് ഓഫിൽ തന്നെ വെക്കുക. ഓക്കെ, പിന്നെ വരുന്നത് കമൻസ്. കമൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിപ്പം followed, follower, restricted, slow, protected, അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ഡിഫോൾട്ട് ആക്കിയിട്ട് വെക്കുക. എല്ലാവർക്കും കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് മുകളിൽ തന്നെ ഡിഫോൾട്ട് ആക്കിയിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. എന്നാലും എല്ലാവർക്കും അതിൽ മെസ്സേജൊക്കെ ചാറ്റ് ചെയ്യാനൊക്കെ നമ്മളോട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനുശേഷം വരുന്ന ഓപ്ഷനാണ് സംതിങ് വെന്റ് റോങ്. അതിലൊന്നും ആവശ്യമില്ല, അതിലൊന്നും ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ വരുന്ന live effect are no longer available, live effects are not available for use. ലൈവിൽ ഈ കാണുന്ന എല്ലാ എഫക്ട്സും എപ്പോഴത്തേക്കും അവൈലബിൾ അല്ല എന്നാണ് ഇതുമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതവിടെ ഒരു നോട്ടീസാണ്, അപ്പം അതിൽ ചെയ്യാനൊന്നുമില്ല. അതിന് ശേഷം നമ്മൾ ഈ ഗോ ലൈവിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഫേസ്ബുക്കിൽ നമ്മൾ ലൈവിലേക്ക് പോകേണ്ടത്. അപ്പോൾ ചുമ്മാ ഒരു ലൈവ് ക്ലിക്ക് ചെയ്ത പാട് ഡയറക്റ്റ് അങ്ങനെ പോലല്ല, പല കാര്യങ്ങളും ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ലൈവിൽ പോയി കഴിഞ്ഞാൽ പ്രയോജനം ഞാൻ പറഞ്ഞല്ലോ,
ഫോളോവേഴ്സുമായിട്ട് ഒരു കണക്ഷൻ എപ്പോഴും ഉണ്ടാവും, അതെപ്പോഴും വേണ്ടത് തന്നെയാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ ഇത്ര മാത്രം തന്നെയാണ് ഫേസ്ബുക്ക് ലൈവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടിരിക്കും. Mainly specially YouTube, Facebook related videos. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.